ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ പഠിക്കുന്നത് സാമൂഹ്യശാസ്ത്ര ക്വിസിൻ്റെ പാർട്ട് ടു ക്വസ്റ്റ്യൻസ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന ആദ്യ ഉച്ചകോടി എവിടെ വെച്ചായിരുന്നു? Answer Rio de Janeiro, Brazil. ഏറ്റവും നീളം കൂടിയ അക്ഷാംശ രേഖയുടെ പേരെന്ത്? ഭൂമധ്യരേഖ. അനിമോമീറ്റർ എന്ന ഉപകരണം എന്തിനാണ് ഉപയോഗിക്കുന്നത്? കാറ്റിൻ്റെ വേഗത അളക്കാൻ. സമുദ്രതീരങ്ങളിലും നദീമുഖങ്ങളിലും കരയിടിച്ചിലിനെ ചെറുക്കുന്ന സസ്യങ്ങളുടെ പേരെന്ത്? കണ്ടൽക്കാടുകൾ. ഇന്ത്യയിൽ സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനം ഏത്? ആൻസർ അരുണാചൽ പ്രദേശ്. രാജസ്ഥാൻ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഏത്? ലൂണി. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏത്? വയനാട്. മഞ്ഞുകട്ട രൂപത്തിലുള്ള വർഷണത്തെ എന്താണ് വിളിക്കുന്നത്? ആലിമ്പഴ വീഴ്ച. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹമേത്? ചെമ്പ്. ആദ്യമായി ദേശീയഗാനം ആലപിച്ചത് എവിടെ വെച്ച്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തേഴിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൊൽക്കത്ത സമ്മേളനത്തിൽ വെച്ച്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന വർഷമേത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്. ഒമ്പത് സംസ്ഥാനങ്ങളുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്. ഇന്ത്യയുമായി ഏറ്റവും കുറവ് കര അതിർത്തി പങ്കിടുന്ന രാജ്യം? അഫ്ഗാനിസ്ഥാൻ. അവസാനത്തെ മുഗൾ ചക്രവർത്തി ആരാണ്? ബഹദൂർ ഷാ സെക്കൻഡ്. അപ്പോൾ ആദ്യത്തെ മുഗൾ ചക്രവർത്തി ആരാണ്? ബാബർ. നന്നായിട്ട് പഠിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം കേട്ടോ.